പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പഴയ പാർലിക്കാട് മിണാലൂർ റോഡരികിൽ നിന്നിരുന്ന പാഴ്മരങ്ങൾ നഗരസഭ മുറിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്യാത്തതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. മുറിച്ചിട്ട മരങ്ങൾ റോഡരികിൽ കൂട്ടിയിട്ടതിനെ തുടർന്ന് പരിസരം മുഴുവൻ ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നും പ്രദേശവാസിയും കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള ജില്ലാ പ്രസിഡന്റുമായ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നഗരസഭാ അധികൃതർക്ക് പരാതികൾ നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുറിച്ചിട്ട മരങ്ങൾ റോഡരികിൽ കൂട്ടിയിട്ടതിനെ തുടർന്ന് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായും രാത്രി സമയങ്ങളിൽ വാഹനങ്ങൾ മരക്കൂട്ടത്തിൽ തട്ടി അപകടങ്ങളുണ്ടാകുന്നത് നിത്യസംഭവമാണെന്നും ഡ്രൈവർമാർ പരാതിപ്പെടുന്നു. എത്രയും പെട്ടെന്ന് വിഷയത്തിൽ നഗരസഭാ അധികൃതർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്ന് പ്രദേശവാസികളായ ഉണ്ണികൃഷ്ണൻ നമ്പ്രത്ത്, ചന്ദ്രൻ പറങ്ങനാട്ട്, പി പി സജീവൻ, ജെയിംസ് വടക്കൂടൻ, ജോളി വടക്കൂടൻ എന്നിവർ പറഞ്ഞു.
മരം മറ്റേ റോഡിൻ്റെ സൈഡിലേക്കുള്ള മരം മുറിച്ചിട്ടിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. നഗരസഭയുടെ പറയാ ഒരു അനാസ്ഥ മൂലം ഇവിടെ ഈ മരങ്ങളുടെ ശല്യം മുറിച്ചിട്ടത് കൊണ്ട് ഉഗ്രവിഷമുള്ള വിഷജന്തുക്കൾ, വിഷ ഇഴജന്തുക്കളുടെയും എല്ലാം ഒരു ആവാസ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഇതിലെ സ്ഥിരം നടന്നു പോകുന്ന ആളുകളുണ്ട്. രാത്രിയായാലും നേരം മറ്റേ പുലർച്ചെ നടക്കാൻ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഈ മരത്തിൻ്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ താമസിക്കുന്ന വീടുകളിൽ നിരന്തരം നിത്യേന എന്ന് പറയുന്ന മാതിരി ഈ പാമ്പുകളെ തല്ലിക്കൊല്ലുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നടക്കുന്നത്. പല പ്രാവശ്യം നഗരസഭയുടെ ആളുകൾ ബന്ധപ്പെട്ട അധികൃതരോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും ഇവിടുന്ന് മാറ്റിത്തരുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കും ഇതിലെ നടക്കുന്ന ആളുകൾക്കും പ്രശ്നമായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ ഇവിടുന്ന് മാറ്റി ഇവിടുന്ന് ഈ സ്ഥലം മറ്റേ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ആക്കി തരണം എന്ന് വിനീതമായിട്ട് ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് നഗരസഭയോട്.
News bureau, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.